Hello guys, welcome to my YouTube channel. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് എന്ന് പറയുന്നത് പോയി.
ആദ്യം മുതൽ മാറ്റി മാറ്റി.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, കണ്ടിന്യൂ ചെയ്തു.
ഇല്ലില്ല, ഞാൻ പറയട്ടെ. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ചാലഞ്ച് എന്താണെന്ന് വെച്ചാൽ TELEPATHY CHALLENGE ആണ്. ഓൾറെഡി എല്ലാവരും ഒക്കെ ചെയ്ത് കണ്ടിട്ടുണ്ടായിരിക്കും നിങ്ങള്. അപ്പൊ നമ്മള് എന്റെ ഉമ്മച്ചിയുടെയും വാപ്പിയുടെയും പൊരുത്തം, അതായത് രണ്ടുപേരും ഇപ്പൊ ഒരു 27 വർഷമായി ഒരുമിച്ച് എങ്ങനെ എന്തൊക്കെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഇന്ന് ഇവിടെ വെച്ചറിയാം. അപ്പോ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്.
ശ്ശേ.
അതുപോലെ തന്നെ നമ്മൾ ലാസ്റ്റ് രണ്ടുപേരെ ഒരുപോലെ ഇവിടെ പിടിച്ചിരുത്തിയിട്ടുണ്ടായിരുന്നത് who knows me better ചാലഞ്ചിലാട്ടോ. അതായത് എന്നെ എത്രത്തോളം രണ്ടുപേർക്കും അറിയാന്നുള്ളൊരു ചാലഞ്ചിലാണ് വന്നിരുത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ വിന്നർ ഉമ്മച്ചിയായിരുന്നു. വാപ്പി അപ്പോ ഇത്തവണ തോറ്റു കൊടുക്കരുത്.
ഞാൻ തോറ്റു കൊടുത്താ.
അന്ന് വാപ്പി തോറ്റു കൊടുത്താൽ നിങ്ങൾക്ക് ആ ഒരു വ്ലോഗ് കാണുമ്പോൾ മനസ്സിലാവും, ഏതൊരാൾക്കും മനസ്സിലാവും അത് വാപ്പി തോറ്റു കൊടുത്തതാണെന്നുള്ളത്.
തോറ്റു കൊടുത്ത പിന്നെ മനസ്സിലാവും നമ്മൾ തോറ്റു കൊടുത്തത്. അതെ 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 അതെ.
അപ്പോ ഇന്നത്തെ വ്ലോഗില് അങ്ങനെ വാപ്പി തോറ്റു കൊടുക്കരുത് ഈ ഒരു ചാലഞ്ചില്.
നോക്കട്ടെ, ഒന്ന് ശ്രമിക്കാം.
കാരണം ഇനി അങ്ങോട്ടുള്ള ജീവിത പ്രശ്നമാവാൻ ചാൻസ് ഉണ്ട്.
അതാണ് സത്യം.
അപ്പോ രണ്ടുപേരും എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് നമുക്ക് ഇന്ന് കാണാം.
അതെ അതെ.
എനിക്കും അതറിയാൻ ഞാൻ നല്ല ക്യൂരിയോസിറ്റിയിൽ ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഉമ്മച്ചി എക്സൈറ്റഡ് ആണോ? ഉമ്മച്ചിക്ക് എത്രത്തോളം വാപ്പി അറിയാന്നുള്ളത് ഇപ്പൊ മനസ്സിലാവും, അതുപോലെ തന്നെ വാപ്പിക്കും.
അതെ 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 അതെ.
അപ്പൊ നമുക്ക് നോക്കാം.
നമുക്ക് നോക്കാം, നമുക്ക്
നോക്കാം നോക്കാം.
ഓക്കെ,
ഒരു ശ്രമം നടത്താം.
ഞങ്ങൾക്കും നല്ല താല്പര്യമുണ്ട്.
രണ്ടുപേർക്കും നിങ്ങൾക്കും ഒരു ക്യൂരിയോസിറ്റി ഇല്ലേ, എന്ന് എത്രത്തോളം മനസ്സിലാക്കി
ഉണ്ട് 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 ഉണ്ട്.
ഉം.
എന്തൊക്കെ അറിയാന്നുള്ളത്?
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് ചാലഞ്ചിലേക്ക് പോവാം.
നോക്കാം.
ഓക്കെ ഓക്കെ, ഞാനൊരു 20 ക്വസ്റ്റ്യൻസേ തയ്യാറാക്കി വെച്ചിട്ടുള്ളൂ.
ഓക്കെ.
കുറഞ്ഞു പോയി.
20-ഓ?
20ഒക്കെ വളരെ സിമ്പിൾ ആണ്, ഇപ്പൊ കഴിയും. അപ്പൊ ഞാൻ ഫസ്റ്റ് ചോദ്യം ചോദിക്കാൻ പോകുന്നത്
ആ.
ഉമ്മച്ചിയുടെ, നിങ്ങൾ ക്വസ്റ്റ്യൻസ് ശ്രദ്ധിച്ച് കേൾക്കുക. ഉമ്മച്ചിയുടെ favourite dress, modern, traditional, party wear. ഇത് ഏത് വേണമെങ്കിലും ഉമ്മച്ചിക്ക് ഇഷ്ടപ്പെടാൻ ഒരെണ്ണം ഉണ്ട്. ഉമ്മച്ചിയുടെ ഇഷ്ടം ഉമ്മ എഴുതിക്കോ, ഉമ്മച്ചിയുടെ ഇഷ്ടം വാപ്പി എഴുതുക. ഓക്കെ, നമ്പർ ഇട്ട് എഴുതണ്ട, ജസ്റ്റ് എഴുതിയാൽ മതി.
നമ്പർ ഇട്ട് എഴുതണോ അതോ
എന്നിട്ട് അത് നമുക്ക് എറേഞ്ച് ചെയ്ത് കളഞ്ഞോളാം.
കളയാൻ വേണ്ടിയാ?
അതെ അതെ. ഓക്കെ, ഉമ്മച്ചി എഴുതുന്നുണ്ട്, വാപ്പി എഴുതിക്കേ. ഉമ്മച്ചിക്ക് ഇഷ്ടമുള്ളതേ.
ഉം.
ഞാൻ ഒന്നുകൂടി വായിക്കാം. Modern, traditional, party wear. ഇതില്
അവിടെ അവിടെ അഞ്ചാറ് എനിക്ക് വായിക്കും.
മോഡേൺ, പാർട്ടി വെയർ, ട്രഡീഷണൽ, ഇതിൽ ഏതാണ് ഉമ്മച്ചിക്ക് ഇഷ്ടമുള്ളത്? ഓക്കെ, രണ്ടുപേരും എഴുതിയോ?
ആ.
അപ്പൊ ഒരു ട്വിസ്റ്റ്.
രണ്ടെണ്ണം എഴുതാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല, ഓപ്ഷൻ ഇല്ല, ഓപ്ഷൻ ഇല്ല, ഒന്നൊന്ന്. ആ ഓക്കെ ഓക്കെ, വാപ്പി എഴുതിക്കോട്ടെ.
ആവശ്യമില്ല ഒന്ന് വായിക്കുമ്പോ വായിക്കും.
അപ്പൊ ഇതില് ഒരു ട്വിസ്റ്റ് എന്താന്ന് വെച്ചാല്, ഇപ്പോ ആരാണോ തെറ്റിക്കുന്നത് ആ ആളുടെ ദേഹത്ത് ഞാൻ സ്നോ സ്പ്രേ യൂസ് ചെയ്യുന്നതായിരിക്കും.
ഉം. ഉശ്ശോ, ഇതൊക്കെ
അങ്ങനുണ്ടോ?
പണിഷ്മെന്റ് ഉണ്ട്.
അല്ല, അത് ലാസ്റ്റ് ഒരുമിച്ച്.
അല്ല അല്ല അല്ല.
ലാസ്റ്റ് ലാസ്റ്റ് നോക്കാം.
ആ, അതാ നല്ലത്.
ഓക്കെ, ആരാണോ തോക്കുന്നത് അവർക്ക് ആ സ്നോ സ്പ്രേ യൂസ് ചെയ്യാം.
ആ, അവർക്ക്
വാപ്പി ഇന്ന് എന്തായാലും അതിൽ കുളിച്ചിട്ടേ പോകൂ, ഉറപ്പാ. അപ്പൊ നോക്കിയാലോ? നിക്ക് നിക്ക്, നിങ്ങൾ സ്ക്രീനിൽ കാണിച്ചേ, ഉമ്മച്ചിക്ക് ഏതാ ഇഷ്ടമുള്ളതെന്ന് കാണിച്ചേ.
Party wear.
വാപ്പി എന്താ എഴുതിയെന്ന് കാണിച്ചേ.
മോഡേണോ?
ട്രഡീഷണൽ, പാർട്ടി വെയർ.
ട്രഡീഷണൽ.
ഉമ്മച്ചിക്ക് സാധാരണ പാർട്ടി വെയർ ആണ് ഇടുന്നത് കേട്ടോ.
പാർട്ടി വെയേഴ്സാ ഇഷ്ടം. ഞാൻ അവിടെ
ട്രഡീഷണൽ വേണ്ട, നന്നായി.
ഞാൻ
ഞാൻ ഇവിടെ ഒരു രണ്ടുപേരെ രണ്ടാക്കി ഇരുത്തിയത് എന്തുകൊണ്ട് നന്നായി. തുടക്കം തന്നെ
ദിയാമോളെ.
പാർട്ടി വേറാണോ?
ആ, എനിക്ക് പാർട്ടി വെയർ ഡ്രസ്സ് കിട്ടിയത്.
ഇതെന്ത് മതിലുകളോ?
ഇനി പോയില്ലേ?
ഇത്രയും നാളായിട്ട്
ആ, പോയി പോയി.
ഉം.
ഫസ്റ്റ് വാപ്പി എന്ത് എഴുതുന്നുണ്ട് മോഡേൺ, എന്നിട്ട് പറയാനേ ഓപ്ഷൻ ഉണ്ടോ, എന്നിട്ട് ട്രഡീഷണൽ, രണ്ടും തെറ്റ്.
ആ,
എന്തുവാ വാപ്പി?
കുഴപ്പമില്ല, പോട്ടെ പോട്ടെ,
ആ ശരി.
ഓക്കെ, ഫസ്റ്റ് തന്നെ പോയിരിക്കുകയാണേ.
ക്ഷമിക്കാം.
ആ,
നിങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ട് കണ്ട ദിവസം, നിങ്ങൾക്ക് ഡേറ്റ് അറിയാവുന്ന അല്ലെങ്കിൽ എന്നാണ് എന്നുള്ളത് ഡേറ്റ് എന്തെങ്കിലും മീൻസ് അതിനെ റിലേറ്റ് ചെയ്ത് രണ്ടുപേരും വരിക.
അതെ,
ആദ്യമായി കണ്ട ദിവസം, മാസം, ദിവസം, വാപ്പിക്ക് എന്താണെന്ന് വെച്ചാൽ എഴുതാം.
മാസം എഴുതിയാ മതിയോ?
മാസവും ദിവസവും എഴുതണം, ഡേറ്റും എഴുതണം.
ഓക്കെ, എഴുതിക്കോ.
ഉം.
ഉമ്മച്ചി എഴുതിയിട്ടുണ്ടെങ്കിൽ സ്ക്രീൻ വാപ്പിക്ക് ഇഷ്ടമുള്ള എഴുതിക്കോ വാപ്പി, ഒരു
വർഷം എഴുതണമെന്നില്ല, മാസം മതി.
ആ, വർഷവും മാസവും സമയം കൂടെ ഇവിടെ എഴുതിക്കാം.
കുഴപ്പമില്ല, കറക്റ്റ് ആയിട്ട് എഴുതിയാ മതി.
അതെ അതെ.
ഓക്കെ, ഉമ്മച്ചി സ്ക്രീനിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണിക്കുക ജസ്റ്റ്.
ആ,
ഓക്കെ, എന്നെ ഒന്ന് കാണിച്ചേ. പറഞ്ഞേ, എന്നാ നിങ്ങൾ കണ്ടത്?
ഏപ്രിൽ 28.
തെറ്റി, വാപ്പിക്ക് തെറ്റി. ഏപ്രിൽ 28 കണ്ടിട്ടുള്ളത്. ആദ്യമായിട്ട് ഇവർ കാണുന്നത് ഏപ്രിൽ 28 കേട്ടോ.
28-ന്. ആ,
മെയ്. എന്തുകൊണ്ടാണ് മെയ് വന്നത്?
മെയ്യോ?
ഏപ്രിലാ വാപ്പി.
ഏപ്രിൽ 28-ന് എന്നെ കാണാൻ വരുന്നേ, ഫസ്റ്റ് എന്നെ കാണുന്നേ.
മെയ് ഫസ്റ്റിനല്ലയോ?
അല്ല,
ഇക്ക ഏപ്രിൽ 28-ന് ഇക്കടെ ബർത്ത്ഡേ 26 കഴിഞ്ഞ് 27 കഴിഞ്ഞ് 28-ാം തീയതി.
ആ, 20
വാപ്പിയുടെ ബർത്ത്ഡേ കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാണ്.
98 ശരിയാണോ? 98.
അതൊന്നും പറ്റത്തില്ല, ഏപ്രിൽ 28 വേണം ദിവസം.
ഇല്ല, ഞാൻ ജസ്റ്റ് ചോദിച്ചത് നിങ്ങൾ ആദ്യമായി കണ്ട ദിവസം. പ്ലീസ് നോട്ട് ദിവസം. നിങ്ങൾ ആദ്യമായി കണ്ട ആ ദിവസത്തെ കുറിച്ച് ഓർമ്മയുണ്ടോ?
ഉറപ്പാണോ?
May 1.
അല്ല, ഏപ്രിൽ 28.
മെയ് ഫസ്റ്റ്, ഏപ്രിൽ 28.
April May ശരിയായിരിക്കും. ആ
വാപ്പിയുടെ ബർത്ത്ഡേ കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാണ് ഇവർ മീറ്റ് ചെയ്യുന്നത്.
2 ദിവസം കഴിയുമ്പോഴേ എന്നെ കാണാൻ. ആന്നാന്ന്. ഉം.
അപ്പൊ ഉമ്മച്ചി നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ശരി.
ആ ഓക്കെ, പോയി.
ഉം.
പാപ്പി അവിടെ പോയി. സാരമില്ല, ഇനിയും ബാക്കി ക്വസ്റ്റ്യൻസ് ഉണ്ട്, പിടിച്ചാ
ഇനി 18 എണ്ണം കിടക്കുന്നു.
പിന്നെ.
16 എണ്ണോ ഞാൻ ജയിക്കും ഇപ്പൊ. ശരി, പറ.
ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് സ്ലേറ്റും പെൻസിലും അങ്ങോട്ട് മാറ്റി വെക്കുക.
ഏ,
ഞാൻ കുറച്ച് സാധനങ്ങൾ ഇവിടെ കൊണ്ടുവരും, അതങ്ങോട്ട് നോക്കാം.
ഉം, ഉം, ശരി.
ഓക്കെ ഗൈസ്, പ്ലീസ് നോട്ട്, ഇതെല്ലാം ഞാൻ സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് ടൗണിൽ പോയി വാങ്ങിക്കൊണ്ട് വന്നതാണ്. ഇത് ശരിയാക്കിയില്ലെങ്കിലാ നോക്കിക്കോ. ഓക്കെ, അപ്പൊ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇതില് വാപ്പിക്ക് ഏതാണ് ഇഷ്ടം എന്നുള്ളത് ജസ്റ്റ് not ചെയ്ത് വെക്കുക.
ഉം.
ഇപ്പൊ ഞാൻ പറയുമ്പോ അത് പൊക്കി ഇങ്ങനെ നിങ്ങൾ ഓഡിയൻസിനെ കാണിക്കുക.
ഉം, ഉം. ഓക്കെ.
വാപ്പിക്ക് ഇഷ്ടമുള്ളത്
ഉം. ഇതിലും കൂടുതൽ വാപ്പിക്ക് ഇഷ്ടമുള്ളത്
നിക്ക് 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 നിക്കേ. വാപ്പിക്ക് ഇഷ്ടമുള്ളത് വാപ്പി നിക്കേ. ഓക്കെ, വാപ്പിക്ക് ഏതാ ഇഷ്ടമുള്ളത്? രണ്ടുപേരും ഒന്ന് പൊക്കി കാണിച്ചേ, ഒത്തിരി പൊക്കിക്കേ.
ഇതായിരിക്കും.
എന്താ നിങ്ങക്ക്? എന്താ?
എനിക്കിത് ഇഷ്ടമല്ല.
വാപ്പിക്ക് ഇഷ്ടമല്ല അത്.
എനിക്ക് ഇഷ്ടമല്ല ഹാപ്പി ഫിസ്.
ഓക്കെ, ഇതിൽ ഉമ്മച്ചിക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വാപ്പി നോട്ട് ചെയ്ത് വെക്കുക. ഉമ്മച്ചിക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് നോട്ട് ചെയ്ത് വെച്ചേ.
ആ ആ ആ Okay okay.
Okay, പൊക്കി കാണിച്ചേ.
അത് ഹാപ്പി.
ആ, ഉമ്മച്ചിക്ക് ഇതാട്ടോ ഹാപ്പി ഫിസ് ഏറ്റവും ഇഷ്ടം.
ആ അപ്പം കണ്ട, എന്റെ കാര്യം സീനയ്ക്ക് അറിയത്തില്ല. സീനയുടെ കാര്യം ഞാൻ കറക്റ്റ് ആയിട്ട് കണ്ട. മുച്ചിയുടെ കാര്യം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ, അപ്പം പോയിന്റ് 2-1 വീണല്ലേ?
അപ്പൊ പോയിന്റ് നെക്സ്റ്റ് എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾ രണ്ടുപേരിലും ഏറ്റവും കെയറിങ് ആരാണ്? ഇത് ഉമ്മച്ചിക്ക് ഇക്കാന്നുണ്ടെങ്കിൽ ഇക്കാന്ന് എഴുതാ, സീനാന്നുണ്ടെങ്കിൽ സീനാന്ന് എഴുതാ കേട്ടോ.
ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ശരിയാവുന്നത്? ആ ആ
രണ്ടുപേരിലും കെയറിങ് ആരാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? ജസ്റ്റ് പൊരുത്തം എന്താണെന്ന് നോക്കാനാ, രണ്ടുപേർക്കും അങ്ങനെയാണോ ഫീൽ ചെയ്തിട്ടുള്ളത് എന്നൊന്ന് അറിയാൻ വേണ്ടിട്ടാ.
ആ ഉം ഉം ആ, ഓക്കെ ഓക്കെ.
ആരാണ് ഏറ്റവും കെയറിങ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്?
ക്വസ്റ്റ്യൻ മനസ്സിലായില്ല.
ഒരു സിറ്റുവേഷൻ വന്നാ ആരാണ് കൂടുതൽ കെയർ ചെയ്യുക നിങ്ങളുടെ രണ്ടുപേരിലും?
ആ.
വാപ്പി ഉമ്മായാണോ, ഉമ്മച്ചിയെ വാപ്പിയാണോ? ഏ ഏ ഏ വാപ്പി ഉമ്മായാണോ, ഉമ്മ വാപ്പിയാണോ?
ഉം.
അല്ല, ആ ചോദ്യം ശരിയല്ല
ആ
എടേ, ക്വസ്റ്റ്യൻ മനസ്സിലായില്ല.
മോളെ. ആ
ക്വസ്റ്റ്യൻ ഞാൻ റിപ്പീറ്റ് ചെയ്യാം.
ആ
ഒരു സിറ്റുവേഷൻ വരുമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം ഇൻസിഡന്റ് ഉണ്ടാവുമ്പോ ഒരു കെയറിങ് വരുമല്ലോ.
ആ ആ
അപ്പൊ ഇതില് കൂടുതലും അതായത് വാപ്പിയെ ഉമ്മച്ചിയാണോ കംഫർട്ട് ചെയ്യുന്നത്, മറിച്ച് ഉമ്മച്ചിയെ തന്നെ വാപ്പി അങ്ങോട്ട് ചെന്നാണോ കംഫർട്ട് ചെയ്യുക?
ആ ആരാരെയാ കൂടുതൽ ആശ്വസിപ്പിക്കുന്നേന്ന്. ആ ഉം. കെയറിങ് ആരാ പറഞ്ഞാ മതി.
ആരാണ് കെയറിങ് എന്നുള്ളതിന്റെ ആൻസർ എഴുതുക.
ഉം.
അങ്ങനെയല്ലേ എഴുതാൻ പറ്റുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ ആരുടെയും പേര് എഴുതാനും പറ്റും.
അപ്പോ ആരാണ് ഏറ്റവും നല്ല കെയറിങ് എന്നുള്ളത് സ്ക്രീനിൽ കാണിക്കുക. ഉമ്മച്ചി ഇക്ക എന്നാട്ടോ എഴുതിയിട്ടുള്ളത്. വാപ്പിയോ?
ഞാൻ എന്റെ പേര് അയാ അയാ
വാപ്പിയുടെ പേര് എന്നാട്ടോ എഴുതിയിട്ടുള്ളത്? അയ്യാ. ഓ
ഐ വലിയൊരു ഐയും പിന്നെ
വാപ്പി. ഓക്കെ ഓക്കെ, വാപ്പി ആട്ടോ ഏറ്റവും കെയറിങ് എന്നാണ്
വാപ്പി നല്ല
ഏതാണ്?
പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കല്യാണം കഴിഞ്ഞ് ആദ്യമായി ഒരുമിച്ച് പോയ സ്ഥലം ജസ്റ്റ് എഴുതുക.
ആ ഓ
എന്താ ആവേശം നോക്കണേ. രണ്ടുപേരും ഒരുമിച്ച് പറ.
ഞാൻ പത്തനംതിട്ട എന്നാ എഴുതിയേക്കുന്നത്.
പത്തനംതിട്ട.
പത്തനംതിട്ട. ഓക്കെ, രണ്ടുപേരും ഒരുമിച്ച് എഴുതി കേട്ടോ.
പത്തനംതിട്ട.
യെസ്. ഇതിലെ വാപ്പിയുടെ കംഫർട്ട് ഫുഡ്, വാപ്പിക്ക് ഇഷ്ടമുള്ള കംഫർട്ട് ഫുഡ് ഏതാണെന്ന് വെച്ചാൽ എഴുതിക്കോ.
ആ ഉം ഉം ഉം.
ഉമ്മച്ചി എഴുതണേ. വാപ്പിക്ക് ഇഷ്ടമുള്ളത്, വാപ്പിക്ക് ഇഷ്ടമുള്ളത് തന്നെ വാപ്പി എഴുതിക്കോ.
എന്താ പക്ഷേ
ശ്ശ്.
ഇഷ്ടമുള്ളത് ഞാൻ പറയാം.
എനിക്ക് മിണ്ടല്ലേ, പറയല്ലേ. നോക്കട്ടെ, എന്നെ
രണ്ടുപേരും ഒന്ന് തന്നെയാണോ ഉദ്ദേശിക്കുന്നത്?
രണ്ട് സ്ക്രീനിൽ കാണിക്കോ.
ഈ ബീഫ് കറി കൂട്ടിയിട്ടുള്ള പരിപ്പ് അവിയല് ബീഫ് അങ്ങനത്തെ ഊണ്.
ഊണ്
ആ
ആ ഊണ് അത് ഇഷ്ടം.
അത് മിണ്ടരുത്, അത് പറ്റത്തില്ല.
ആ അപ്പൊ എന്താണ്?
വാപ്പി എന്താ എഴുതിയിരിക്കുന്നത്?
ആ
ഇടിയപ്പം. അതും സത്യമാണ്.
ആ ആ ആന്ന് ആന്ന് അത് ഓക്കെയാണ്.
ഓക്കെ, അതും ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്.
ഇടിയപ്പം ഇടിയപ്പം ഇഷ്ടം. പിന്നെ ഇതുപോലത്തെ ഊണാന്ന് ചോദിച്ചത് Comfort food.
ആ, ഊണ്.
Comfort food. Bappi comfort food എന്ന് പറയുന്നത് ഇടിയപ്പമാണ് എഴുതിയിരിക്കുന്നത്.
ഇടിയപ്പം ഇഷ്ടമാ, പക്ഷെ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടം
ഊണ് ഊണ് ഊണ്.
ഇല്ല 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 ഇല്ല, ഇനി പറ്റത്തില്ല.
ഇതാ. ഇനി പറ്റത്തില്ല.
ഇനി ഇതിനകത്ത് ഇറേസ് ചെയ്തേ.
ആ.
ഉമ്മച്ചിക്ക് എപ്പോ ഇത് കൊടുത്താലും അങ്ങനെ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന കംഫർട്ട് ഫുഡ് ഏതാ ഉമ്മച്ചിയുടെ ഇഷ്ടമുള്ളത്? എഴുത് കാണാൻ വരയ്ക്കാതെ അങ്ങോട്ട്. എന്തത്ര പാട്?
ശ്ശോ. ആ, ഊണ് തന്നെ എഴുതാം.
ഏ
ഇപ്പൊ
പക്ഷെ മൊത്തം കള്ളക്കളിയാണ്.
ആ, നിക്ക് നിക്ക് നിക്ക്. ഉമ്മച്ചി എഴുതിയിട്ടുണ്ടേ. വാപ്പീനെ ഓർമ്മ എഴുതിക്കേ.
ഊണ് തന്നെ എഴുതുക ഇനി അല്ലാതെ അല്ല, ബിരിയാണി എഴുതണോ?
എടാ മക്കളെ, പറയാതെടാ, പന്നെ പറയാതെ.
ആ ആ എന്നാ.
പറയാതെ എഴുത്. ഇതെന്താ പിള്ളേരെ?
എത്ര വട്ടം തുടയ്ക്കും ആ സ്ലൈഡ് തേയുണ്ട്.
എഴുതുക, വായിക്കുക. ഓക്കെ, ഫൈനലൈസ് ചെയ്ത് രണ്ടുപേരും എഴുതിയല്ലോ.
ആ, ബിരിയാണി.
സ്ക്രീനിൽ കാണിക്ക്.
ബിരിയാണി.
ശരിയായോ?
കുറച്ച് വരച്ചാൽ എന്താ?
യുദ്ധമാ.
കറക്റ്റ് എഴുതി. ഓക്കെ,
ഉം.
ഞാൻ എനിക്കങ്ങ് ടെൻഷനായി.
ആ, ആ.
ചോക്ലേറ്റ് വെച്ചിട്ടുണ്ട്. KitKat, Dairy Milk, 5 Star. ഇതില് വാപ്പിക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാ ഒന്ന് പൊക്കിക്കേ. നിക്ക് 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 നിക്ക്. വാപ്പി എടുത്ത് ചൂസ് ചെയ്തേ. വാപ്പിക്ക് ഇഷ്ടമുള്ള ചൂസ് ചെയ്തിട്ടുണ്ട്. പൊക്കിക്കേ. അമ്മ, വാപ്പിക്ക് കിറ്റ്കാറ്റ് ആവാ ഇഷ്ടം. അയ്യേ,
ഞാൻ കിക്കറ്റ്.
കിറ്റ്കാറ്റ് വാപ്പി കഴിക്കൂ, കണ്ടിട്ടില്ലേ?
എനിക്ക് കിട്ടിയത്
ഉമ്മച്ചിയുടെ ഫേവറേറ്റ് ചോക്ലേറ്റ് ഏതാണെന്ന് ജസ്റ്റ് ചൂസ് ചെയ്യുക, എന്നിട്ട് പ്രൈസ് ചെയ്തേ.
അപ്പൊ എനിക്കല്ലേ പോയിന്റ്?
ആണ്. ഉമ്മയുടെ ഫേവറേറ്റ് കളർ?
അതൊരു പ്രശ്നമാണ്.
രണ്ടുപേരും സ്ക്രീനിൽ കാണിച്ചേ, എന്നിട്ട് പറ.
ബ്ലൂ.
ബ്ലാക്ക്.
ഉമ്മാക്ക് എപ്പോഴാ ബ്ലൂ ആയേ?
എന്തുപോലെ ബ്ലൂ വന്നത് എനിക്കൊന്ന് അറിയണം.
ഹലോ, ഞാൻ 27 വർഷമൊന്നുമായിട്ട് കൂടെ ഇല്ലെങ്കിലും ഒരു 19 വർഷമായിട്ട് കൂടെ ഉണ്ട്.
ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ഡ്രസ്,
ഈ
എടോ, ഏറ്റവും കൂടുതൽ ഡ്രസ് ഇവിടെ എനിക്കുള്ളത് ബ്ലൂ ആണോ?
ആ, വാപ്പിക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ എഴുതിക്കേ.
ആണോ?
വാപ്പിയുടെ ഫേവറേറ്റ് കളർ
വൈറ്റ്. ബ്ലാക്ക്.
ബ്ലാക്ക്. ഒരർത്ഥത്തിലും ബാപ്പിക്ക് ബ്ലാക്ക് അല്ല, വൈറ്റ് ആണ് ഇഷ്ടം. കാരണം എന്താ? ബാപ്പിക്ക് വൈറ്റ് ആണ് കൂടുതൽ.
എനിക്ക് വൈറ്റ് ഡ്രസ് അല്ലേ ഏറ്റവും കൂടുതൽ ഇഷ്ടം.
എന്താ മക്കളെ, വയ്യായോ? ക്ഷീണം തോന്നുന്നു.
വല്ലാണ്ട് ക്ഷീണം.
അപ്പം ഇപ്പൊ ഓക്കെ ആയി, രണ്ടുപേരുടെ കളർ ആയി, രണ്ട് ചോദിച്ചിട്ട്.
Black and white.
എന്താ ഇത്? ഓക്കെ അല്ലേ രണ്ടുപേരും?
ആ.
ആ, ഓക്കെ, double okay, double okay.
കുഴപ്പമൊന്നുമില്ലല്ലോ? എന്തെങ്കിലും ക്ഷീണം ഉണ്ടെങ്കിൽ പറയാ.
ഒരു ക്ഷീണവും ഇല്ല.
പിന്നെ നമ്മളമ്മ കണ്ടവരാ.
Okay, next question.
ആ.
Favourite memory together.
ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന
ആ, രണ്ടുപേർക്കും ഒരുപോലാണോ ആ മെമ്മറി ആണ് ഇഷ്ടം എന്നുള്ളതൊന്ന് എനിക്കൊന്ന് അറിയണം. Favourite memory together.
എടി മോളെ,
മോളുമായിട്ടുള്ളത്
പയ്യെ പയ്യെ വാപ്പി ഉറക്കെ സംസാരിക്കും എഴുതുന്നത്. എന്റെ പൊന്നണ്ണ,
ഓർമ്മകൾ.
എന്റെ വാപ്പി, എന്റെ വാപ്പി, എന്തിനാ വാപ്പി ഉറക്കെ പറയുന്നത്?
എസ്.
ഓക്കെ വെയിറ്റ്, ഞാൻ നോക്കട്ടെ.
ഞാൻ
നിക്ക് നിക്ക്, ഞാൻ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യുവാണ്. എന്തായിരുന്നു ക്വസ്റ്റ്യൻ?
മെമ്മറി ഏറ്റവും നല്ല മെമ്മറി, ഏറ്റവും നല്ല മെമ്മറി ഏതാ?
മിണ്ടാതിരുന്നു. എന്താ ഞാൻ ചോദിച്ചേ?
ആ മെമ്മറി ഇല്ല അവക്ക്, അവള്
ഓക്കെ,
ഞങ്ങൾ ഒരുമിച്ചുള്ള
പോയി.
നിങ്ങൾ ഒരുമിച്ചുള്ളപ്പോൾ
എടാ നമ്മുടെ മെമ്മറിയുടെ
നിങ്ങളുടെ രണ്ടുപേരും ഒരുമിച്ചുള്ള സമയങ്ങളിലെ മെമ്മറിയാണ് ഞാൻ ഈ ചോദിക്കുന്നത്. പ്ലീസ് പൊന്നേട്ടാ, പറയാതെ എഴുത്. ഓർത്തു നോക്ക്, രണ്ടുപേരും ഒരുമിച്ചുള്ള ഒരു നിമിഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട.
ഇപ്പൊ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാ അല്ല, എനിക്ക് ആദ്യം സീന പ്രഗ്നന്റ് ആയത് അതാണ് എനിക്ക് ഓർമ്മ.
എനിക്ക് ഇത്രയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയത്തുള്ളൂ. ഓക്കെ, എഴുതിയല്ലോ. രണ്ടുപേരും സ്ക്രീനിൽ കാണിച്ചേ. മോളെ കിട്ടിയ ദിവസം പ്രഗ്നന്റ്, വാ ഉമ്മച്ചി സീന പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോ. ഓക്കെ, രണ്ടും ഞാനുണ്ട്.
ഞാനിതൊക്കെ തന്നെയാണ്.
ആ, രണ്ടും ഞാൻ റിലേറ്റ് ചെയ്തിട്ടാണ്. സന്തോഷം. രണ്ടുപേർക്കും ഒരുപോലല്ല പക്ഷെ വന്നേക്കുന്നത്. വലിയ പൊരുത്തമൊന്നും ഇല്ല കേട്ടോ ഈ കാര്യത്തില്.
അല്ല, ഇങ്ങനെ മോളായിട്ട് റിലേറ്റ് ചെയ്തില്ലേ?
അല്ല, ഇതിന്റെ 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 ചുരുക്കം പറഞ്ഞാല്
ആ.
ഞാനാ കുഴപ്പം.
ആ അതാ. അപ്പൊ അത് രണ്ടുപേർക്കും പോയിന്റ് വന്നേ പറ്റും.
വഴക്കുണ്ടായി കഴിഞ്ഞിട്ട് ആദ്യം ആരാണ് വന്ന് മിണ്ടുന്നത്?
ഉം. ഉം.
അത് രണ്ടുപേരും പേര് എഴുതിക്കോ. ഉമ്മച്ചിക്ക് ഇപ്പൊ എന്താണ് മീൻസ് എഴുതിക്കോ.
ഉം. ഉം.
ആരാണ് വഴക്ക് കൂടി കഴിഞ്ഞിട്ട് ആദ്യം വന്ന് മിണ്ടുന്നത്? കാണിച്ചിട്ട് രണ്ടുപേരും പരസ്പരം കാണിച്ചേ.
ഞാൻ
ഓക്കെ,
സീന.
ഉമ്മച്ചി
ഇന്ന് വരെ.
ഉമ്മച്ചിയായിരിക്കും പോയി മിണ്ട.
അതെ അതെ.
ഓക്കെ, അപ്പൊ അതില് രണ്ടുപേരും ഒരുപോലെ ആൻസർ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ
ഉം.
ജസ്റ്റ് എന്നെ റിലേറ്റ് ചെയ്തിട്ടാണ്. എന്നെ റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും എത്രത്തോളം അറിയണമെന്ന് ജസ്റ്റ് നോക്കുക.
ആ ആ ഉം.
എന്റെ ഫസ്റ്റ് സ്റ്റേജ് പെർഫോമൻസ് എവിടെ? ഞാനിപ്പോ സ്കൂളിലാണോ അല്ലെങ്കിൽ ഏതെങ്കിലും പുറത്തൊരു സ്ഥലത്ത് വെച്ചിട്ടായിരുന്നോ, എവിടെയാണെന്ന് വെച്ചാൽ എന്റെ ഫസ്റ്റ് സ്റ്റേജ് പെർഫോമൻസ് എഴുതുക.
ഉം.
പാപ്പിക്ക് അങ്ങ് വയ്യ, മടുത്ത്.
ചാച്ചി പിന്നെ അതിന്റെ പേരെന്താ സീന? പുന്നലയിലെ ആ സ്കൂളിന്റെ MES അല്ലല്ലോ.
ഞാൻ എന്തിനാ ഇത് നടത്തിയേ? ഞാൻ എന്തിനാ ഈ കൊട്ടാരവും പണിഞ്ഞേ? ഈ സ്ലേറ്റും പെൻസിലും വെച്ചിട്ട് ഞാൻ എന്തിനാ ഇരുത്തിയേ?
എനിക്ക് സ്കൂളിന്റെ പേരറിയത്തില്ല, സ്ഥലം എഴുതി.
ഓക്കെ ഓക്കെ, ആ ഏതാ
കറക്റ്റ് ഇപ്പൊ പറഞ്ഞാ
പുന്നലയുള്ള മറ്റേ MES.
MES school.
ആ MES.
Correct. Okay, പൊന്നല.
ഞാൻ പക്ഷെ എഴുതി എന്റെ ഇടയ്ക്ക് MES കണ്ടായിരുന്നു മോള്.
ഞാൻ എല്ലാം കാണുന്നുണ്ട്.
ഞാൻ MES എന്ന് എഴുതിയിട്ട് മായച്ച് എനിക്ക് കറക്റ്റ് ഒരു
രണ്ടുപേരിലും ആരാണ് റൊമാൻറ്റിക്? രണ്ടുപേരിലും ആരാണ് റൊമാൻറ്റിക് എന്നുള്ളത് അവരവരുടെ പേരെഴുതിക്കോ.
എന്റെ കാര്യത്തിൽ
എന്റെ പൊന്നു വാപ്പി, മിണ്ടരുതേ.
എന്റെ കാര്യത്തിൽ എനിക്ക് വേറെ ഒരു തെണ്ടികളുടെയും പേര് എഴുതേണ്ട കാര്യമില്ല.
ഓക്കെ, രണ്ടുപേരിലും ഏറ്റവും കൂടുതൽ റൊമാൻറ്റിക് ആരാണ്? സ്ക്രീനിൽ കാണിച്ചേ.
എനിക്ക് പിന്നെ എന്റെ പേരും എഴുതി ലവ് ചിഹ്നം, പേരും എഴുതി ലവ് ചിഹ്നം എഴുതിയിട്ടുണ്ട്. ശരിയിട്ട്.
വാപ്പി റൊമാൻറ്റിക് ആണെന്ന് കാണിക്കാൻ ലവ് വരെ ഇട്ടിട്ടുണ്ട്.
അതാ ഇയാൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ഉമ്മച്ചിയുടെ പേര് തന്നെ എഴുതിയിട്ടുണ്ട്.
ആ അതാ. എന്നിട്ട് ലവ് ഇതിങ്ങനെ തന്നെ അടിച്ചിട്ടുണ്ടോ? കണ്ടോ?
രണ്ടുപേരിലും റൊമാൻറ്റിക് ആരാണെന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കുന്നില്ല.
ഇനി ദിയമോള് പറ, ഞങ്ങളിൽ ആരാന്ന് അത് പറയട്ടെ. ഞങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഞാൻ പറയത്തില്ല, ഞാൻ അങ്ങനത്തെ ഇതൊന്നും ഞാൻ പറയത്തില്ല.
പറ പറ. ഇക്ക പറയാൻ പറയാ.
അല്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല.
ഞാൻ സത്യം പറയും.
എന്റെ കാര്യത്തിൽ ഞാനാ. അതിപ്പോ എനിക്ക് ഞാൻ പറഞ്ഞു.
ഓക്കെ
എന്റെ കാര്യത്തിൽ ഞാനാ, എനിക്ക്
ഓക്കെ,
ആ അപ്പൊ പിന്നെ
എല്ലാം
രണ്ടുപേരുടെ കാര്യത്തിൽ അവരവരാണ് റൊമാൻറ്റിക് എന്നാണ് പറയുന്നത്.
ആ അതാ അതാ അതാ.
അതെ അതെ.
ഓക്കെ, ഇവിടെ ലവ് ചിഹ്നം ഇടുന്നവരെ ഇവിടെ റൊമാൻറ്റിക് ആയിട്ടുള്ളതുള്ളൂ.
ഓക്കെ. ഉള്ളൂ. പറഞ്ഞോട് മോളെ.
ഞാൻ
ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട ഐസ്ക്രീം ഫ്ലേവർ. ഉമ്മച്ചി നിക്കി സംസാരിച്ചോണ്ട് എഴുതുന്നത് ഉമ്മ വാപ്പി വാപ്പിയെ.
ദിയ ഫേവറസ് കാണിക്കുന്നത് നോക്കൂലടെ, വീട് പോട്ടെ.
ഓക്കെ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചേ.
വാനില.
വാനില.
കറക്റ്റാ. ഓക്കെ, നെക്സ്റ്റ് വാപ്പിയുടെ ഫേവറേറ്റ് ഫ്ലേവർ ഏതാണെന്ന് വെച്ചാ?
ആ ഇപ്പൊ ഇവിടെ കളി നടക്കും.
രണ്ടുപേരും സ്ക്രീനിൽ കാണിച്ച്, രണ്ടുപേരും സ്ക്രീനിൽ കാണിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചേ.
ഇവിടെ ഞാനേ ജയിക്കൂ. Mango
Tender coconut.
നിങ്ങൾ രണ്ടുപേരും ഒന്ന് തീരുമാനിക്ക്.
മാങ്കോ മാങ്കോ മാങ്കോ.
വാപ്പിക്ക് മാംഗോ, വാപ്പിക്ക് മാംഗോ ആട്ടോ ഇഷ്ടം.
ആ ശരിയാ ശരിയാ ശരിയാ. Sorry sorry ഗൈസ്, ദിയാക്ക് ഫേവറിസം.
ഞാൻ അയ്യോ, എനിക്ക് ഫേവറേറ്റ്സ് ഒന്നുമില്ല, ഞാൻ സത്യം മാത്രം ബോധിപ്പിക്കുന്നു.
കോടതിക്ക് മുന്നേ. ആ അപ്പൊ എനിക്കാ പോയിന്റ് കേട്ടോ.
അത് തന്നെ. ആ എന്റെ പൊന്നെ, ഇത്രയും പോയിന്റിന് കാരണം കഴിഞ്ഞ ആ സെഗ്മെന്റിൽ തോറ്റിട്ടിരിക്കുന്നത് കൊണ്ടേ.
ആ
അതാ ഉമ്മ
ഇപ്രാവശ്യം ജയിക്കുന്ന ഞാനാ.
ആദ്യമായിട്ട് ഉമ്മാക്ക് കൊടുത്ത ഗിഫ്റ്റ്, വെഡിങ് കഴിഞ്ഞിട്ട്, കല്യാണം കഴിഞ്ഞിട്ട്,
ആ കല്യാണം.
കല്യാണം കഴിഞ്ഞിട്ടാ
ഓ ഓ ഓ
ആ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായി തന്ന ഗിഫ്റ്റ്.
ഗിഫ്റ്റാ അല്ലേ?
ഗിഫ്റ്റ് അതിന് എന്തോ ആയിക്കോട്ടെ, അതെന്താണ്? അല്ല, ഓക്കെ, രണ്ടുപേരും പൊരുത്തം. നിങ്ങൾ ഇത് കാണിച്ചത്
ഒരു ഗ്രീൻ കളർ ചുരിദാറ്.
ഇങ്ങനെ രണ്ടുപേരും സെയിം ആയിട്ട് പറഞ്ഞിട്ടുള്ളത്.
ഗ്രീൻ കളർ ചുരിദാർ.
ആ അതെ, അതെ.
എന്താ പൊരുത്തം?
ഇങ്ങനെയുള്ള പഴയതൊക്കെ അങ്ങനെയുള്ളതൊക്കെ നല്ല ഓർമ്മയാ. പിന്നെ ഈ മിഠായി കഴിക്കുന്നത് അതൊക്കെ എപ്പോഴും എപ്പോഴും മാറി
ആ അതാ.
അത് അല്ല,
മാറി വരുമല്ലോ ഇഷ്ടങ്ങള്.
ഉം.
ഉമ്മച്ചി എപ്പോഴും യൂസ് ചെയ്യുന്ന ആപ്പ് ഏതാ വാപ്പി? അതൊക്കെ എഴുതിക്കേ. ഉമ്മച്ചി എപ്പോഴും യൂസ് ചെയ്യുന്ന ആപ്പ്. ഓക്കെ, രണ്ടുപേരും കാണിച്ചേ.
വാട്സാപ്പ്.
വാട്സാപ്പ്.
ഇനി വാപ്പി ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ആപ്പ് ഏതാണെന്ന് വെച്ചാൽ എഴുതിക്കേ.
ആ ആ ആ
ഓക്കെ, എന്താ പറഞ്ഞു? കാണിച്ചു വാപ്പി. ഫേസ്ബുക്ക്.
ഫേസ്ബുക്ക്.
ഫേസ്ബുക്ക് രണ്ടുപേരും സെയിം ആട്ടോ. Very good. വാപ്പി എപ്പോഴും പാടുന്ന ഒരു സോങ്, അതുപോലെ ഉമ്മാടെ ഫേവറേറ്റ് സോങ്.
പെട്ട്.
വാപ്പി എപ്പോഴും പാടും, അത് ഉമ്മാക്ക് ഫേവറേറ്റ് ആണ്.
ഉം. ഞാൻ വാപ്പിയെ ആ ആ ആ വാപ്പിയെ പാടാൻ വേണ്ടി ഒന്നൂടെ പാടുവോ ഒന്നൂടെ പാടുവോ.
വാപ്പി എപ്പോഴും ഉമ്മച്ചി ഒന്ന് പാടുവോ പാടുവോ എന്ന് ചോദിക്കുന്ന ഒരു പാട്ടുണ്ട്.
ആ
അത് ഏതാ? ഉമ്മച്ചിക്ക് അത് ഇഷ്ടവുമാണ്. വാപ്പി അത് എപ്പോഴും പാടുകയും ചെയ്യും. വാപ്പിയുടെ അത് ഫേവറേറ്റ് സോങ്ങും കൂടെ ആണ്. ഓക്കെ, രണ്ടുപേരും ഒരുമിച്ച് ആ പാട്ട് മീൻസ് റെഡി 1 2 3 സ്റ്റാർട്ട്.
മുത്ത് നവരത്നമോ അതന്നെ അറിയാമോ?
അതാണ് എഴുതിയത്.
ആ പാട് പാട് പാട്, അത് തന്നെയാ.
ആണോ?
ആ
ആ എന്താ പാടാൻ പറഞ്ഞാ പാടത്തില്ല.
ഞാൻ സിനിമ വരെ എഴുതിയിട്ടുണ്ട്.
ഓക്കെ, രണ്ടുപേർക്കും ഓക്കെ.
1900.
ആ പാട്ട് ഏതാ?
അതൊക്കെ പാടും.
സമ്മതിച്ചെങ്കിൽ തരട്ടെ ഹാദിയമെങ്കിൽ വരട്ടെ തമ്മിലിഷ്ടമായി മുത്തേ തങ്കമേ നീലുള്ള സത്തെ ചേരുമെന്നാളിൽ മനക്കൊതി തീരുമെന്നാളിൽ.
പാടുന്നതും
1921 എന്ന സിനിമയിൽ, മമ്മൂട്ടിയുടെ സിനിമയില്
ആ മമ്മൂക്കാടെ സിനിമയിലെ ഒരു പാട്ടാ.
ഉം. ഞാൻ എപ്പ പാടാൻ പറഞ്ഞാലും പാടത്തില്ല.
ഇപ്പൊ പാടാൻ പറഞ്ഞാൽ വാപ്പി പാടത്തൊന്നുമില്ല, പക്ഷെ വാപ്പി അത് പാടുന്നതൊക്കെ ഉമ്മച്ചി ഭയങ്കര ഇഷ്ടമാട്ടോ.
മുത്തുനവരത്നമോ
ഓക്കെ,
ഓക്കെ ഓക്കെ ഓക്കെ.
മുത്തുനവരത്നമോ
അപ്പൊ അതാ നമ്മളുടെ ഈ ഒരു ചാലഞ്ച് ഏകദേശം തീരാറായി എന്നാണ് എന്റെ ഒരു നിഗമനം.
ഇഷ്ടം.
അപ്പൊ ഗൈസ്, നമ്മളുടെ ഇന്നത്തെ ഈ ഒരു സെഗ്മെന്റ് ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഏകദേശം തീർന്നു. ജസ്റ്റ് ഞാൻ പെട്ടെന്നാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്തതും അതുപോലെ രണ്ടുപേരും നല്ല രീതിക്ക് അത് പാർട്ടിസിപ്പേറ്റ് ചെയ്തു.
ആൻസർ.
വാപ്പി ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ എടുത്തിങ്ങനെ പറയുന്നുണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ ഈ ഒരു സെഗ്മെന്റ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ വിന്നർ ആരാ?
ഞാൻ ജയിച്ചതായിട്ട്.
ഒരിക്കലുമല്ല, വാപ്പിയാണ് ഈ ഒരു സെഗ്മെന്റിൽ ജയിച്ചിട്ടുള്ളത്.
പൊന്നേ, എന്തുവാടെ കണ്ടോ?
പൊന്നാനിയായി. ഓക്കെ, രണ്ടുപേരും നമ്മുടെ ആ ഒരു ടെലിപ്പതി ചാലഞ്ചിൽ വാപ്പിയാട്ടോ വിന്നർ.
അപ്പൊ എനിക്ക് പിന്നെ തോക്കുന്ന ആളിന്റെ അങ്ങോട്ട് അങ്ങോട്ട് തലയിൽ മുഖത്തൊക്കെ അങ്ങോട്ട് മോളെ
അപ്പൊ നമ്മള്
എടേ
നല്ലൊരു കോഴി.
ഒരിക്കലും ഞങ്ങൾ ഫേവറിസം കാണിച്ചിട്ടില്ല. നിങ്ങൾ പറയാ, ഇതിൽ പൊരുത്തമാണ് നമ്മൾ നോക്കിയത്.
ആ അതെ അതെ അതെ.
കമന്റ് ഉണ്ട്, കമന്റ് ഉണ്ട്. ദിയമോൾക്ക് ചായ അങ്ങോട്ടായിരുന്നില്ലേ?
ആ ആ
ഒരിക്കലല്ല, ഞാൻ ഒരു മീശ ഇനി തെറ്റിക്കോ?
ഞാൻ പിടിച്ചത് ഇത് മാറ്റട്ടെ.
മാറ്റിക്കോ.
മതി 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 മതി.
അപ്പൊ ഇതാണ് ഉമ്മാടെ പണിഷ്മെന്റ്.
ആ
ഇനി ഇങ്ങനത്തെ ഗെയിമിൽ തോക്കോ?
ഇല്ല, പക്ഷെ വേണമെന്നൊന്നും വാപ്പി കൊടുത്തു തരത്തില്ല. പിന്നൊരു കാര്യമുണ്ട്, മിഠായിയുടെ കളറോ അതൊന്നും ഓർത്ത് വെക്കാനല്ല യഥാർത്ഥത്തില് പൊരുത്തമെന്ന് പറയുന്നത്.
അതെ അതെ, ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാലും അതൊക്കെ വേണമായിരുന്നു. എന്നാലും പല കാര്യങ്ങളും
ഇഷ്ടമുള്ള മിഠായി, ഇഷ്ടമുള്ള ജ്യൂസ്, ഇതൊന്നും അല്ല ജീവിതത്തില്.
ഇല്ലില്ല, അത്യാവശ്യം നമ്മള് ഡെയിലി ഇതില് കണ്ടുവരുന്ന ജസ്റ്റ് സിമ്പിൾ ക്വസ്റ്റ്യൻസ് ഞാൻ ചോദിച്ചിട്ടുള്ളൂ. ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പോയിട്ടില്ല ഞാൻ.
ആ ആ പക്ഷെ
എങ്കിലും വാപ്പി അത്യാവശ്യം മനസ്സിലാക്കിയിട്ടുണ്ട്. ഓക്കെ,
പക്ഷെ ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഞാൻ പറയുന്നു ഇത്രയൊന്നും.
ഞാനും വിചാരിച്ചില്ല സാധാരണ കുറച്ച്,
സീനായ കാര്യം സാധാരണ അത് പറയുന്നത്.
ആ, എന്നാണ് എന്റെ ഒരു ഇത്.
പക്ഷെ അത് തെറ്റിയിരിക്കണു.
അത് വെറും തെറ്റിദ്ധാരണയായിരുന്നു കാര്യം.
പക്ഷെ അത്യാവശ്യം ഡേറ്റ് കാര്യങ്ങൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ
ഓർക്കണ്ടല്ല, ഞാൻ തന്നെയാ വീട്ടിൽ ചെയ്യുന്നത്. മിഠായിയുടെ കളറൊന്നും.
ഓക്കെ. അപ്പോ നമ്മുടെ ഈ ഒരു ചാലഞ്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഇഷ്ടമായോ?
നല്ലായിരുന്നു, സൂപ്പർ സൂപ്പർ.
എനിക്ക് നന്നായിരുന്നു, കുഴപ്പമൊന്നുമില്ല. വളരെ വളരെ മോശമായിരുന്നു.
എന്റെ ക്വസ്റ്റ്യൻസിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇപ്പൊ മനസ്സിലായോ?
ഞങ്ങളുടെ പൊരുത്തം
ഞങ്ങളുടെ ഭർത്താവ്.
എന്താ, ഞാൻ ഒരു ദിവസം കൊണ്ടല്ലേ ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടുപിടിച്ചേ.
നല്ലായിരുന്നു. ഞങ്ങൾ അറിയാതെ പോയി സാധനമൊക്കെ വാങ്ങിച്ച് തന്നെ അല്ല, സ്വന്തം ഒറ്റയ്ക്ക് വണ്ടി എടുത്തുകൊണ്ട് പോയി ഞങ്ങൾ അറിയാതെ ഈ സാധനങ്ങളെല്ലാം വാങ്ങി ഇതെല്ലാം അല്ല, ഇത്രയൊക്കെ ഒപ്പിക്കാൻ.
അതെ, കഷ്ടം. ആ, ഒരു ഹാപ്പി ഫിസ് ഫിസ് ആവാന്ന് വെച്ച്. ആ,
ഇത്ര ഒപ്പിച്ചു.
അതെ,
അപ്പോ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഓക്കെ,
ഇനി അപ്പൊ അടുത്ത വീഡിയോസ് ഒക്കെ ആയിട്ട് വരാം. നിങ്ങൾക്ക് ഇതുപോലത്തെ ചാലഞ്ച് വീഡിയോസ് ഒക്കെ വേണമെങ്കിൽ എന്തായാലും കമന്റ്സിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഞാനിവിടെ ആരുടെ അടുത്തും ഫേവറിസം കാണിച്ചിട്ടില്ല.
അത് അവര് പറയട്ടെ.
പറഞ്ഞോട്ടെ, ഞാൻ ഫേവറിസം കാണിച്ചിട്ടില്ല. എന്ത് ഏർപ്പാടാക്കുന്നേ? ഓക്കെ, അപ്പൊ നമ്മൾ ഇനി അടുത്ത വീഡിയോസ് ഒക്കെ ആയിട്ട് വരാം. അപ്പൊ അത്രയേ ഉള്ളൂ. ടാറ്റാ.
ബൈ.